റഷ്യൻ യുക്രൈൻ അധിനിവേശത്തിൽ വീണ്ടും വിജയക്കൊടി പാറിച്ച് റഷ്യ. നിലവിൽ യുക്രൈൻ അടി പറയുന്ന ഒരു സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസം യുക്രൈൻ തൊടുത്തുവിട്ട മിസൈൽ എല്ലാം റഷ്യ തകർത്തിരുന്നു. മാത്രമല്ല, കീവ് അധുബിക ഉൾപ്പെടെയുള്ള പിടിച്ചെടുത്തപ്പോൾ തന്നെ ഏകദേശം യുക്രൈന്റെ പരാജയം ഉറപ്പിച്ചതാണ്. ഇപ്പോൾ പടിഞ്ഞാറൻ യുക്രൈനിലെ ലിവിയോയിൽ ഊർജ്ജ നിലയങ്ങളും അടിസ്ഥാന സൗകര്യ കേന്ദ്രങ്ങളും തകർത്ത് റഷ്യ ക്രൂസ് മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇതോടെ രാജ്യം അന്ധകാരത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. എന്നാൽ ഈ ആക്രമണത്തിൽ ഒരാളുടെ മരണമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, വടക്ക് കിഴക്കൻ യുക്രൈനിലെ ആക്രമണത്തിലും ഒരാൾ മരിച്ചിരുന്നു. രാത്രിയിലുടനീളം റഷ്യ യുക്രൈനെ കടന്നാക്രമിച്ചിരുന്നു. മാത്രമല്ല, ഇവിടെ ഡ്രോൺ ആക്രമണവും രൂക്ഷമായിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. 11 ഡ്രോണുകളിൽ 9 എണ്ണവും 14 ക്രൂസ് മിസൈലുകളിൽ 9 എണ്ണവുമാണ് തകർന്നത്. അതേസമയം യുക്രൈന് പുതിയ ആയുധ സഹായം പ്രഖ്യാപിച്ച് ഫ്രാൻസ് അടുത്ത വർഷം ആദ്യം നൂറുകണക്കിന് കവചിത വാഹനങ്ങളും മിസൈലുകളും നൽകുമെന്നും അറിയിച്ചിരുന്നു. റഷ്യൻ അതിർത്തി മേഖലയായ ബെൽഗൊറോദിൽ യുക്രൈന്റെ റോക്കറ്റ് ആക്രമണവും ഉണ്ടായിരുന്നു. അതേസമയം ഇതെല്ലാം നടക്കുമ്പോൾ സേനയിലേക്ക് ആളെ എടുക്കാനുള്ള പുതിയ ഉത്തരവിൽ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഒപ്പിടുകയും ചെയ്തു. യുക്രൈനിലെ ഏറ്റവും വലിയ സ്വകാര്യ ഊർജ്ജ കമ്പനിയായ DTEKയുടെ 6 പ്ലാന്റുകളിൽ 5ഉം രണ്ടാഴ്ചക്കിടെയുണ്ടായ ആക്രമണത്തോടെ തകരാറിലായിരുന്നു. കമ്പനിയുടെ ഊർജ്ജോൽപാദനത്തിന്റെ 80% നിലച്ചത്. പ്രവർത്തനം പുനരാരംഭിക്കാൻ ഏകദേശം 1.5 വർഷമെങ്കിലും വേണ്ടിവരുമെന്നാണ് പറയുന്നത്. സേന വെടിവെച്ചിട്ട റഷ്യൻ ഡ്രോണിന്റെ അവശിഷ്ടം പതിച്ച് ഊർജ്ജ നിലയത്തിലുണ്ടായ തീപിടുത്തം മൂലം ഒഡേസ മേഖലയിൽ വൈദ്യുതിയും നിലച്ചിരുന്നു. ഇതോടെ തിരിച്ചടിക്കാനുള്ള യുക്രൈന്റെ കരുത്ത് നഷ്ടപ്പെട്ടു എന്ന് വേണം പറയാൻ. കഴിഞ്ഞ വെള്ളിയാഴ്ച യുക്രൈന്റെ ഊർജ്ജ നിലയങ്ങളെ ലക്ഷ്യമിട്ട് റഷ്യ ആക്രമണം ഘടിപ്പിച്ചിരുന്നു. രാത്രി നടത്തിയ ആക്രമണത്തിൽ യുക്രൈന്റെ 3 താപവൈദ്യുതി നിലയങ്ങൾക്ക് കേടുപാടുകളും സംഭവിച്ചിരുന്നു. ഇതോടെ യുക്രൈന്റെ എല്ലാ പദ്ധതികളും പാളുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ ആക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതെല്ലാം നടക്കുന്നതിനിടയിൽ റഷ്യയുടെ അതിർത്തി നഗരമായ ബെൽഗൊറോദയിൽ വ്യോമാക്രമണം നടത്തി യുക്രൈനും തിരിച്ചടിച്ചു. അതായത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഒരാളാണ് കൊല്ലപ്പെട്ടത്. എന്നാൽ ഈ യുക്രൈൻ ആക്രമണം ശക്തമായതോടെ ബെൽഗൊറോദിൽ നിന്ന് 5000-ത്തോളം കുട്ടികളെ റഷ്യ ഒഴിപ്പിക്കുകയും ചെയ്തു. ഇതിൽ നിന്ന് 1300 പേർ ഇതിനോടകം തന്നെ സെന്റ് പീറ്റേഴ്സ്ബർഗ്, ബ്രയാൻസ്ക് എന്നിവിടങ്ങളിലേക്കും എത്തിച്ചേർന്നു. തിരിച്ചടിച്ചതിൽ പകരം ചോദിക്കുമെന്ന് പുടിനും പറഞ്ഞിരുന്നു. നിലവിൽ നാറ്റോ രാജ്യങ്ങളുടെ പിന്തുണ കുറയുന്നതോടെ ഭീഷണിയുമായി റഷ്യ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ റഷ്യ ഈ ഒരു യുദ്ധം ജയിച്ചു കഴിഞ്ഞാൽ മിക്ക രാജ്യങ്ങളുടെ കാര്യത്തിലും തീരുമാനമാകുമെന്നതിൽ സംശയമില്ല. തലസ്ഥാന നഗരമായ മോസ്കോയുടെ പരിസരത്തിലെ ക്രോക്സ് സിറ്റി ഹാളിൽ നടന്ന ആക്രമണത്തിൽ റഷ്യ പതറിയെങ്കിലും വൻ തിരിച്ചടിയാണ് പിന്നീട് റഷ്യ നൽകിയത്. ഇതിനിടയിൽ തന്നെ പുടിനെ പ്രതിരോധത്തിലാക്കുന്ന ഒരു പ്രധാന വിവരവും പുറത്തു വരികയുണ്ടായിരുന്നു. അതായത് റഷ്യയിൽ ആളുകൾ തടിച്ചു കൂടുന്ന ഒരു സ്ഥലത്ത് ഭീകരാക്രമണം നടക്കാൻ സാധ്യതയുണ്ടെന്ന് അമേരിക്കൻ ഇന്റലിജൻസ് വിഭാഗത്തിന് സൂചന ലഭിക്കുകയും അവർ മാർച്ച് ആദ്യവാരത്തിൽ റഷ്യ അറിയിക്കുകയും ചെയ്തിരുന്നു അത്രേ. ഏതായാലും കാൽനൂറ്റാണ്ടുകളുമായി റഷ്യയുടെ അമരത്തിലിരിക്കുന്ന പുടിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു വീഴ്ചയാണ് അന്ന് സംഭവിച്ചത്.
5 തവണയും രാജ്യത്തിന്റെ പ്രസിഡന്റ് ആവുമെന്നതിൽ അദ്ദേഹത്തിന്റെ സന്തോഷത്തിന്റെ മേൽ ഒരു കരിനിഴലാണ് അന്ന് വീണത്. എന്നാൽ ഇത് ഭീകരവാദികളാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് അത് തിരിച്ചു വന്നിരുന്നു. എന്നാൽ അത് പുടിൻ അംഗീകരിച്ചില്ല. ഏകദേശം ഇപ്പൊ യുക്രൈന്റെ അവസ്ഥ എന്ന് പറയുന്നത് പൂർണ്ണ പരാജയമാണെന്ന് വേണം പറയാം. കാരണം അദ്വിക ഉൾപ്പെടെയുള്ള കീവ്, അദ്വിക എല്ലാം യുക്രൈനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളായിരുന്നു. അല്ലെങ്കിൽ ഒരു നയതന്ത്ര നഗരങ്ങളായ ഇത്രയും നഗരങ്ങളെ റഷ്യ പിടിച്ചടക്കി കഴിയുമ്പോൾ യുക്രൈൻ ഇനി ഏകദേശം കുറച്ച് ഭാഗങ്ങളും കൂടിയേ ഉള്ളൂ. അതും ഈ ഒരു റഷ്യന്റെ കടുത്ത ആക്രമണത്തിൽ കൂടുതൽ അകത്തേക്ക് അല്ലെങ്കിൽ അവർ കടന്നാക്രമിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ റഷ്യ പൂർണ്ണമായും യുക്രൈനെ വളഞ്ഞു കഴിഞ്ഞു, അല്ലെങ്കിൽ റഷ്യ പിടിച്ചെടുത്തു കഴിഞ്ഞു എന്ന് വേണം പറയാം. അതുകൊണ്ട് റഷ്യ നിലവിൽ യുക്രൈനെ പിടിച്ചെടുത്ത ഒരു വിജയക്കൊടി പാറിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്.